ഇതാണ് കരിശ് മരം. കരിശ് മരം കുറച്ച് കമ്പുകൾ മുറിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ മുറിക്കുമ്പോൾ അവന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മറിഞ്ഞു വീഴും. അതുകൊണ്ട് നമ്മളൊരു കയറ് കണ്ടില്ലേ, വടം കെട്ടി കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ ഹൈറ്റിൽ വെച്ച് കെട്ടണം. എത്ര ഹൈറ്റിൽ പോകണോ അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ വലിക്കുന്ന സ്ഥലത്തേക്ക് ഈ മരം കൊണ്ട് വരും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കമ്പ് വെട്ടിയിട്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ വെച്ച് കെട്ടണം. ഹൈറ്റ് കൂടിയിട്ടുണ്ടെങ്കിലാണ് നല്ലത്. അപ്പോൾ നമുക്ക് മരത്തിനെ എവിടേക്ക് വേണമെങ്കിലും വലിച്ചാട്ട് പോരും. അപ്പോൾ ഈ മരം തടി കൂടി കഴിഞ്ഞാലേ ഇതൊക്കെ തീപ്പെട്ടി ഉണ്ടാക്കാൻ ഉപയോഗിക്കും. സാധാരണ പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തീപ്പെട്ടി ഉണ്ടാക്കാൻ മാത്രം ഇത് ഉപയോഗിക്കും. തീപ്പെട്ടിയുടെ കൊള്ളിയും ആ ബോക്സ് ഉണ്ടാക്കാനായിട്ട് ഇതാണ്. അന്ന് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും വലിയ തീപ്പെട്ടി കമ്പനികളുടെ വ്യവസായം എവിടെയായിരുന്നു? നമ്മുടെ ഒല്ലൂർ. ഒല്ലൂർ ഒല്ലൂർ എന്നാണ് കംപ്ലീറ്റ് തീപ്പെട്ടിക്ക് ഉണ്ടാക്കാനുള്ള പോള എന്നറിയാം അതിന്. ഈ പോള കയറ്റുമതി. ഇന്ന് അവിടെ ഒന്നും തീപ്പെട്ടി കമ്പനി ഇല്ലാണ്ടായി, എല്ലാം നശിച്ചു. തീപ്പെട്ടി തന്നെയല്ല, പിന്നെ ഈ നമ്മുടെ തക്കാളിപ്പെട്ടി മരം കൊണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ തക്കാളിപ്പെട്ടിയൊക്കെ മരമല്ല, പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പോൾ ഇത് മുകളിൽ വെച്ച് നമ്മൾ കെട്ടി. ഇനി കട മുറിക്കണം ഉണ്ടോ? അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് വെട്ടി കൊടുക്കണം. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡ് മുറിക്കുന്നത്. എല്ലായിടത്തും റൗണ്ട് അടിച്ച് മുറിക്കണം, ഇല്ലെങ്കിൽ ഇത് പൊളിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ആ സൈഡൊക്കെ വെട്ടി കഴിഞ്ഞു, ഇവിടെയും കൂടി വെട്ടി. ഇത് വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ കയറൊന്ന് പോയി വലിക്കണം. അപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ ഇതുപോലെ കെട്ടി വെച്ചില്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് വീഴും, ചിലപ്പോൾ മേത്തോട്ടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അങ്ങനെ വെട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലറ പണിയൊന്നുമല്ല, നിങ്ങളൊന്നും വെട്ടിയത് മുറിയാൻ പോണില്ല. അപ്പം എന്നെ പോലെയുള്ള കൃഷിക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മർമ്മം നോക്കിയിട്ടാണ് വെട്ടുന്നത് കണ്ടോ. അല്പം ഒന്ന് ചെരിച്ച് വേണം നമ്മൾ വെട്ടാനായിട്ട്. അതുകൊണ്ട് കുത്ത ഇങ്ങനെ റൗണ്ട് അങ്ങോട്ട് കറക്റ്റ് റൗണ്ടിന് വെട്ടി കഴിഞ്ഞാൽ ഇത് മുറിയില്ല. അപ്പോൾ അങ്ങോട്ട് പോരട്ടെ പോരട്ടെ പോരട്ടെ, കണ്ടില്ലോ മരം വീണത് കണ്ടോ. അപ്പോൾ ആ തേക്ക് മരത്തുമ്പോൾ അവൻ ചാരി വീണു. ഇനി അതിൽ നിന്ന് വിടിയിച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു നമ്മളൊരു ഏഴടി അല്ലെങ്കിൽ ആറടി ഏഴടി സൈസിൽ മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഉപയോഗിക്കുക.
പോട്ടണ്ട് കണ്ടില്ലേ? ഇനി ഇതിങ്ങനെ പീസാക്കുക. ഒരു ആ ഏഴടി എട്ടടിയിലെ പീസ് കണ്ടില്ലേ? ഇതുപോലെ പീസാക്കിയതിന് ശേഷം ഇനി കുഴിച്ചിടും. അപ്പോൾ ഒരടി ഒന്നര അടി മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നന്നായിട്ട് വളർന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കുരുമുളക് അല്ലെങ്കിൽ എന്തെങ്കിലും വള്ളിച്ചെടികളൊക്കെ കയറ്റി വിടാം. സാധാരണ കുരുമുളക് കയറ്റി വിടാനും വെറ്റില കൃഷിക്കാരുമാണ് ഇത് ഉപയോഗിക്കാറ്.